വടകരയിലെ വാഹനാപകടത്തിൽ തലശ്ശേരി സ്വദേശി പുത്തലത്ത് ബേബി മരിക്കുകയും ചെറുമകൾ 9 വയസ്സുകാരി ദൃശാന ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്ത സംഭവത്തിൽ ഇടിച്ചിട്ട കാർ കണ്ടെത്തി. കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജാണ് കാർ കണ്ടെത്തിയ വിവരം അറിയിച്ചത്. പുറമേരി സ്വദേശി ഷജിലാണ് വാഹനം ഓടിച്ചതെന്നും വിദേശത്തുള്ള ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും SP പറഞ്ഞു.
അപകടം നടന്ന് 10 മാസത്തിന് ശേഷമാണ് പ്രതിയെയും കാറും കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ ശക്തമായ അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ അപകടം നടന്നത്. ചോറോട് നാഷണൽ ഹൈവേ അമൃതാനന്ദമയി മഠം ബസ് സ്റ്റോപ്പിന് സമീപത്തുണ്ടായ അപകടത്തിൽ പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പുത്തലത്ത് ബേബി മരിക്കുകയും മകളുടെ മകൾ 9 വയസ്സുകാരി ദൃഷാന ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്തിരുന്നു. അപകടം വരുത്തിയ മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തെന്നും വാഹനമോടിച്ച RC ഉടമ പുറമേരി സ്വദേശി മുയ്ത്തലൈപ്പുന്നത്തിൽ ഷജീൽ വിദേശത്തേക്ക് കടന്നതായും SP വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിക്കോട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ആ ഡയറക്ഷനിൽ പോകുന്നുണ്ടായിരുന്നുവെന്നും അതിൽ ആ വണ്ടി അന്നേ ദിവസം ഓടിച്ചിരുന്നത് ഷെജീൽ എന്ന് പറയുന്ന ആ വണ്ടിയുടെ തന്നെ RC ഓണറായിട്ടുള്ള ഷെജീൽ ആണ് ഈ വണ്ടി ഓടിച്ചിരുന്നത് എന്നും അന്ന് വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ അശ്രദ്ധമായി പോയ ഒരു സാഹചര്യ സമയത്ത് അപകടം സംഭവിച്ചതാണ് എന്നും എന്നാൽ അതിനെ തുടർന്ന് ഈ ഒരു അപകടം നടന്നു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വണ്ടി നിർത്താതെ പിന്നീട് മുന്നോട്ട് പോവുകയും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ നടത്തുകയായിരുന്നു ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഇടിച്ച കാറിനെ പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം വണ്ടി ഓടിച്ച ആള് ഇന്ന് ഇപ്പോൾ UAE-യിലാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ പ്രതിയെ നാട്ടിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്.
പ്രതിയെ ഉടൻ വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കുമെന്നും SP അറിയിച്ചു. അപകടം നടന്ന ശേഷം പിടിക്കപ്പെടുമെന്ന് കരുതി രക്ഷപ്പെട്ടതാണെന്നും പിന്നീട് കാർ രൂപമാറ്റം വരുത്തിയെന്നും റൂറൽ SP പറഞ്ഞു. അന്ന് പോലീസിന് കിട്ടിയ ദൃശ്യത്തിലുണ്ടായിരുന്ന വെള്ള സ്വിഫ്റ്റ് കാറിന് സമാനമായ വാഹനം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അപകടമുണ്ടാക്കിയ കാറാണെന്ന് വ്യക്തമായത്.
ഈ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ആ ഒരു പരിഭ്രാന്തിയിലും എന്നാൽ ഇത് പിന്നീട് അന്വേഷിച്ച് വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ അതിനെപ്പറ്റി പിന്നീട് മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അപകടം നടന്നതിനെ പറ്റിയിട്ട് വെളിപ്പെടുത്താനോ അവർ തയ്യാറാവാതിരുന്നത്. അതിന്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള കണ്ടക്റ്റിൽ അവർ കൃത്യമായിട്ട് ഈ വാഹനം പിന്നീട് മനസ്സിലാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയുടെ പുറത്ത് ഉള്ള ചെറിയ അടയാളങ്ങൾ പോലും മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നശിപ്പിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കേസിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വദേശിയാണ്. അതെ
UAE എന്ത് ചെയ്യുന്നു?
സൂപ്പർ മാർക്കറ്റ്. അതെ, അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ്.
ഈ ഷിജുവും തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് കാറുടമയും ഷിജിൽ ഒരാളാണ്.
പൂർണ്ണമായ അഡ്രസ്.
മനഃപൂർവമായ നരഹത്യക്ക് ഷിജിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മാർച്ച് 14-നാണ് പ്രതി വിദേശത്തേക്ക് കടന്നത്. അപകടം നടക്കുമ്പോൾ വാഹനത്തിന്റെ നമ്പർ ശ്രദ്ധയിൽപ്പെടാത്തതും പ്രദേശത്ത് CCTV ഇല്ലാത്തതും അന്വേഷണ ഘട്ടത്തിൽ പോലീസിന് മുന്നിൽ വെല്ലുവിളിയായി. പിന്നാലെ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. അപകട ദിവസം രാത്രി 9 മണിയോടെ ചോറോട്ടെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് വെള്ള നിറത്തിലുള്ള കാർ ബേബിയെയും ദൃഷാനയെയും ഇടിച്ചു വീഴ്ത്തിയത്. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും ബേബി മരിച്ചു. ദൃഷാന അബോധാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കണ്ണൂർ മേലച്ചൊവ്വ വീട്ടിൽ വടക്കൻകോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകളാണ് ദൃഷാന. കുട്ടി ഇപ്പോഴും കോമയിലാണ്. അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നെങ്കിലും തെളിവൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് അന്വേഷണം ഇഴഞ്ഞു. ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. ഹൈക്കോടതിയിലും പരാതി എത്തിയതിനെ തുടർന്നാണ് വീണ്ടും അന്വേഷണം ഊർജിതമായതും കേസിന് തുമ്പുണ്ടായതും.